സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.
തിരുവാലി ചെള്ളിത്തോട് പാലം പ്രവൃത്തി അനാസ്ഥയ്ക്കെതിരെ ജനകീയ ധർണ സംഘടിപ്പിച്ചു. ഇന്ന് രാവിലെ ഒൻപത് മണിക്കാണ് വണ്ടൂർ മഞ്ചേരി റൂട്ടിലെ ചെള്ളിത്തോട് പാലത്തിൽ ധർണ നടത്തി പ്രതിഷേധിച്ചത്. പ്രസിഡന്റ് സുമാ താരിയൻ ഉദ്ഘാടനം ചെയ്തു.
നാലില് തുടക്കം കുറിച്ചതാണ്. ഇതുവരെ രണ്ടായിരത്തി ഇരുപത്തി ആറായിട്ടും പണി പൂർത്തീകരിച്ചിട്ടില്ല. പല പ്രയാസങ്ങളും നാട്ടുകാർക്കായാലും യാത്രക്കാർക്കായാലും നട- നട- നടത്തു- നടക്കുന്ന ആളുകൾക്കായിട്ടായാലും ബുദ്ധിമുട്ടുകൾ ഏറെ വന്നിട്ടുണ്ട്. കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതൽ, പൊടി കാരണം പലവർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആംബുലൻസ് പോകുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, ഗർഭിണികൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ പാലം കാരണം ഉണ്ടായി. ഇപ്പൊ അടുത്ത ഘട്ടത്തിൽ ഞങ്ങൾ ഭരണസമിതിയിൽ വന്നതോടുകൂടി ജനങ്ങൾ പ്രതിഷേധമായിട്ട് പഞ്ചായത്തിൽ വന്ന് അറിയിക്കുകയും അതിനെ തുടർന്ന് ഞങ്ങൾ പല രീതിയിലുള്ള ഇടപെടലുകൾ ഈ പാലം പണിക്ക് വേണ്ടിയിട്ട് തുടരുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഒന്ന് പ്രതിഷേധത്തിലേക്ക് എത്താൻ കാരണം കൂടി അതും കൂടിയാണ്. അതിലുപരി കോൺട്രാക്ടറുമായിട്ടുള്ള ഒരു സംവാദത്തിന് ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. അതിലുപരി ആ സംവാദത്തിൽ കൂടി ഒരു തീരുമാനം ആകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. എന്നിരുന്നാലും ഈ പാലം പണി തുടരാൻ ഇനിയും മുന്നോട്ട് പോകുമെന്ന്, എത്രയും പെട്ടെന്ന് ജനങ്ങളുടെ പ്രയാസം തീർത്തു കൊടുക്കണം എന്ന് പിന്നെ ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ ഭരണസമിതി ഇനിയും മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ജനകീയ പ്രതിഷേധം ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മഞ്ചേരി തിരുവാലി വണ്ടൂർ റോഡിൽ അപകടാവസ്ഥയിലായിരുന്ന ചെള്ളിത്തോട് പാലം പുനർനിർമ്മാണം സ്തംഭിച്ചിട്ട് മാസങ്ങളായി. കോൺട്രാക്ടർമാരുടെ ഉത്തരവാദിത്തമില്ലായ്മയും അധികാരികളുടെ ഉദാസീനതയും ഇതിന് കാരണമായതായി പ്രതിഷേധക്കാർ ആരോപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ നിർമ്മിച്ച ചെള്ളിത്തോട് പാലത്തിന് വീതി കുറവും അപകടകരമായ വളവും ഉണ്ടായിരുന്നു. ഇതുമൂലം അപകടത്തിൽപ്പെട്ട പലർക്കും മരണം സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ ചെള്ളിത്തോട് പാലം നിർമ്മാണത്തിന് സർക്കാർ അനുമതി നൽകിയെങ്കിലും രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ജനസമ്പർക്ക പരിപാടി വഴിയാണ് നിർമ്മാണത്തിനാവശ്യമായ നടപടികൾ ആരംഭിച്ചത്. പാലം പുനരുദ്ധാരണ കമ്മിറ്റി പ്രസിഡന്റ് പി പി രവീന്ദ്രന്റെ അപേക്ഷ പ്രകാരമായിരുന്നു ഇത്. മണ്ണ് പരിശോധനയും അനുബന്ധ പ്രവർത്തനങ്ങളും നടന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് നിർമ്മാണത്തിനാവശ്യമായ നാല് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ സർക്കാർ വകയിരുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നിന് ആരംഭിച്ച നിർമ്മാണ പ്രവൃത്തി ഒച്ചിഴയുന്ന രീതിയിലാണ് മുന്നോട്ട് പോയത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിന് ശേഷം ഒരു പ്രവർത്തനവും നടന്നിട്ടില്ല. വാർഡ് മെമ്പർ പി ഫായിസ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ മുഹമ്മദ് നജീബ്, മുൻ പ്രസിഡന്റ് കെ രാമൻകുട്ടി, മണ്ഡലം കോൺഗ്രസ് president V A Ibnu Kadeer, C P M local secretary P Sathyanathan, പാലം പുനർനിർമ്മാണ committee president K Suresh, C T Mujeeb Rahman, area committee അംഗം എം മോഹൻദാസ് എന്നിവർ പങ്കെടുത്തു. നൂറുകണക്കിന് ആളുകളും പങ്കെടുത്തു. News bureau, Thiruvali.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.